അട്ടപ്പാടിയിലെഭിന്നശേഷിക്കുട്ടികൾക്കിനിസ്വന്തമായിവീട്. എം.എ. യൂസഫലിക്ക് നന്ദി പറഞ്ഞ് സജി ബിസ്ന ദമ്പതികൾ. വീട് വാങ്ങാൻ ആവശ്യമായിരുന്ന 15 ലക്ഷം രൂപയുടെയും ദൈനംദിന ചെലവിനായി 5 ലക്ഷം രൂപയുടെയും ചെക്കുകൾ ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ DHAYASRAYA ചാരിറ്റബിൾ റീഹാബിലിറ്റേഷൻ സൊസൈറ്റിക്ക് കൈമാറി.
ഞങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ മരണം വരെ മറക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിയ സമയത്ത് യൂസഫ് അലി സാർ ഞങ്ങളെ മുന്നിലേക്ക് സഹായങ്ങളുമായിട്ട് വന്നത്. ഈ 6 മാസം കൊണ്ട് ഈ വീടിന്റെയും സ്ഥലത്തിന്റെയും പൈസ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ മക്കളെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. യൂസഫ് അലി സാറ് അറിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങളെ ഈ വിഷമം മനസ്സിലാക്കി ഞങ്ങളെ മുന്നിലേക്ക് വന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി കടപ്പാടുണ്ട്. യൂസഫ് അലി സാറെ കുടുംബത്തിനും കൂടെയുള്ളവർക്കും വേണ്ടി ഞങ്ങളെ പ്രാർത്ഥന എന്നുമുണ്ട്.